ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവീദ് രാജാവിന്റെ മകനായ അബ്ശാലോമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവൻ വളരെ സുന്ദരനും കഴിവുള്ളവനുമായിരുന്നു. പക്ഷേ അവന്റെ അവസാനം എന്തായിരുന്നു? ഒരു മരത്തിൽ കെട്ടിത്തൂങ്ങി ദാരുണമായി അവൻ മരിച്ചുപോയി. എന്തുകൊണ്ടാണ് അവന് അങ്ങനെ സംഭവിച്ചത്? അവൻ വെറുതെ അഹങ്കാരി ആയതുകൊണ്ടല്ല, മറിച്ച് അവൻ കൂടെ കൂട്ടിയിരുന്ന ആളുകൾ മോശക്കാരായതുകൊണ്ടാണ്. അവരുടെ സ്വാധീനം അവന്റെ ബുദ്ധിയെ നശിപ്പിച്ചു, അവന്റെ വിധിയെ തകർത്തു. ഇതേ കാര്യം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങൾ പോലും അറിയാതെ ചില ആളുകൾ നിങ്ങളുടെ സമാധാനത്തെയും ദൈവിക പദ്ധതിയെയും കാർന്നു തിന്നുന്നുണ്ടാകാം. ബൈബിൾ വളരെ വ്യക്തമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എല്ലാവരെയും സ്നേഹിക്കണം, പക്ഷെ എല്ലാവരെയും കൂടെ കൂട്ടരുത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദൈവം ആഗ്രഹിക്കുന്നില്ലാത്ത, നിങ്ങൾ ഒഴിവാക്കേണ്ട അഞ്ച് തരം വ്യക്തികളെ കുറിച്ചാണ്. ഇവരെ തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തിയില്ലെങ്കിൽ അബ്ശാലോമിനെ പോലെ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് ഒരു ചെറിയ തീരുമാനമെടുക്കാം. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവെ, എന്റെ വഴികളെ അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. നിങ്ങളുടെ ഈ വരികൾ തെറ്റായ ബന്ധങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ മോചനത്തിനുള്ള ആദ്യ പടിയാകട്ടെ. ഒന്നാമത്തെ കൂട്ടർ ഒരിക്കലും തൃപ്തി വരാത്തവർ. ഇവർക്ക് എന്ത് ചെയ്തു കൊടുത്താലും കുറ്റമാണ്. വീട് വൃത്തിയാക്കിയാൽ പറയും ഇത് പോരാ, ഭക്ഷണമുണ്ടാക്കിയാൽ പറയും ഉപ്പ് പോരാ, പള്ളിയിലെ പ്രസംഗം കേട്ടാൽ പറയും നീളം കൂടിപ്പോയി. ഇവർക്ക് ഒന്നിനും സന്തോഷമില്ല, എപ്പോഴും പരാതി മാത്രം. ഇവർ ആത്മീയമായി വളരെ അപകടകാരികളാണ്. കാരണം ഇവരുടെ കൂടെ നടന്നാൽ നിങ്ങൾ അനുഗ്രഹങ്ങൾ കാണുന്നതിന് പകരം കുറവുകൾ കാണാൻ തുടങ്ങും. ദാവീദ് രാജാവിന്റെ കാര്യം നോക്കൂ. ദാവീദ് രാജ്യത്തെ മുഴുവൻ രക്ഷിച്ചു, ഗോലിയാത്തിനെ കൊന്നു. പക്ഷേ സാവൂൾ രാജാവിന് സന്തോഷമുണ്ടായോ? ഇല്ല. അവൻ ദാവീദിനോട് അസൂയപ്പെട്ടു. ദാവീദ് പതിനായിരങ്ങളെ കൊന്നു എന്ന് ജനം പാടിയപ്പോൾ സാവൂളിന് ദേഷ്യം വന്നു. ഒന്ന് സാമുവൽ പതിനെട്ട് ഒൻപതിൽ പറയുന്നു, അന്നു മുതൽ സാവൂൾ ദാവീദിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ളവരുടെ കൂടെ നടന്നാൽ നിങ്ങളുടെ ആത്മവിശ്വാസം തകർന്നു പോകും. നിങ്ങൾ വിചാരിക്കും, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടാവില്ല. എന്നാൽ വചനം എന്താണ് പറയുന്നത്? റോമാ പതിനഞ്ച് ഏഴിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവമഹത്വത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്വീകരിക്കുവിൻ. കണ്ടോ, ക്രിസ്തു നിങ്ങളെ എന്നേ സ്വീകരിച്ചു കഴിഞ്ഞു. ദൈവം നിങ്ങളെ അംഗീകരിച്ചിട്ടും മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടി ഓടി നടക്കേണ്ട ഗതികേട് ഈ പരാതിക്കാർ നിങ്ങൾക്ക് വരുത്തിവെക്കും. അതുകൊണ്ട് കൃപയ്ക്ക് പകരം സമ്മർദ്ദം തരുന്ന ഇവരിൽ നിന്ന് അകന്നു നിൽക്കുക.
രണ്ടാമത്തെ കൂട്ടർ അറിവിനെയും ഉപദേശത്തെയും പുച്ഛിക്കുന്ന മൂഢന്മാർ. ഇവർക്ക് നല്ല ഉപദേശം കൊടുത്താൽ ഇവർ കളിയാക്കിച്ചിരിക്കും. നീ എന്തിനാ ഇത്ര സീരിയസ് ആകുന്നത്, അതൊക്കെ വിട്ടുകള എന്ന് പറയും. സുഭാഷിതങ്ങൾ ഒന്ന് ഏഴിൽ ബൈബിൾ പറയുന്നു, ഭോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു. ദുഷ്ടസമ്പർക്കം വെടിയുക. ശ്രദ്ധിക്കുക, ദൈവം ഇവരെ വിളിക്കുന്നത് അറിവില്ലാത്തവർ എന്നല്ല, ഭോഷന്മാർ എന്നാണ്. ഇവരുടെ കൂടെ നടന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ നിങ്ങളുടെ നിലവാരം താഴ്ത്തിക്കെട്ടാൻ തുടങ്ങും. ദൈവഹിതം അന്വേഷിക്കുന്നത് അമിത ചിന്തയാണെന്ന് ഇവർ നിങ്ങളെ വിശ്വസിപ്പിക്കും. തെറ്റായ വഴികളിലൂടെ നടക്കാൻ ഇവർ പ്രേരിപ്പിക്കും. സോളമന്റെ മകനായ റെഹോബോവാം രാജാവിനെ ഓർക്കുന്നുണ്ടോ? ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ട്. അവൻ മുതിർന്നവരുടെ നല്ല ഉപദേശം കേട്ടില്ല. പകരം തന്റെ കൂട്ടുകാരായ ചെറുപ്പക്കാരുടെ വിഡ്ഢിത്തം നിറഞ്ഞ ഉപദേശം കേട്ടു. ഫലമോ? രാജ്യം രണ്ടായി പിളർന്നുപോയി. ഒരൊറ്റ തെറ്റായ ഉപദേശം കൊണ്ട് അവന് പത്ത് ഗോത്രങ്ങളെ നഷ്ടമായി. നിങ്ങളുടെ വിഡ്ഢികളായ സുഹൃത്തുക്കൾ കാരണം നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ ദൈവിക പദ്ധതിയായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവരിൽ നിന്ന് അകലുക. മൂന്നാമത്തെ കൂട്ടർ കാര്യലാഭത്തിന് മാത്രം വരുന്നവർ. ഇവരെ കാണണമെങ്കിൽ നിങ്ങൾക്ക് പണമുണ്ടാകണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടാകണം. വാടക കൊടുക്കാൻ പണമില്ലാത്തപ്പോൾ അവർ വിളിക്കും. വണ്ടി വേണമെങ്കിൽ വിളിക്കും. പക്ഷെ നിങ്ങൾക്ക് ഒരു വിഷമം വരുമ്പോൾ ഇവരെ കാണില്ല. ഇവർ ബന്ധങ്ങളെ കാണുന്നത് എ ടി എം മെഷീൻ പോലെയാണ്. സുഭാഷിതങ്ങൾ പത്തൊമ്പത് നാലിൽ പറയുന്നു, സമ്പത്ത് അനേകം പുതിയ സ്നേഹിതരെ നേടുന്നു, ദാരിദ്ര്യം ഉള്ള സ്നേഹിതരെ പോലും അകറ്റുന്നു. യൂദാസ് സ്കറിയോത്തായെ ഓർക്കുക. അവൻ മൂന്ന് വർഷം യേശുവിന്റെ കൂടെ നടന്നു, അത്ഭുതങ്ങൾ കണ്ടു. പക്ഷെ അവന്റെ കണ്ണ് പണസഞ്ചിയിലായിരുന്നു എന്ന് യോഹന്നാൻ സുവിശേഷം പറയുന്നു. അവസാനം ലാഭം കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവൻ യേശുവിനെ മുപ്പത് വെള്ളിക്ക് ഒറ്റിക്കൊടുത്തു. ഇങ്ങനെയുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തു കൊടുക്കാൻ കഴിയും എന്നത് മാത്രമാണ് അവരുടെ നോട്ടം. ഇവരെ തിരിച്ചറിയുക. നിങ്ങളുടെ സമയം, ഊർജം, പണം ഇതെല്ലാം ദൈവം തന്നതാണ്. അത് ഊറ്റിക്കുടിക്കുന്ന അട്ടകൾക്ക് കൊടുക്കാനുള്ളതല്ല, മറിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കാനുള്ളതാണ്. അതിരുകൾ വെക്കുന്നത് സ്നേഹക്കുറവല്ല, അത് സ്വയം സംരക്ഷിക്കലാണ്. നാലാമത്തെ കൂട്ടർ ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും എന്നാൽ പാപത്തെ ന്യായീകരിക്കുകയും ചെയ്യുന്നവർ. ഇത് വളരെ അപകടമാണ്. അവിശ്വാസികൾ പാപം ചെയ്യുന്നതിനേക്കാൾ അപകടമാണ് വിശ്വാസികൾ എന്ന് പറയുന്നവർ പാപം ചെയ്യുന്നത്. ഇവർ പറയും, ദൈവം ഹൃദയമല്ലേ നോക്കുകയുള്ളൂ, നമ്മളെല്ലാം പാപികളല്ലേ, യേശു പാപികളുടെ കൂടെ നടന്നില്ലേ, ഇങ്ങനെ പറഞ്ഞ് ഇവർ മദ്യപാനത്തെയും അവിഹിത ബന്ധങ്ങളെയും പണത്തോടുള്ള ആർത്തിയെയും ന്യായീകരിക്കും. ഒന്ന് കൊറിന്തോസ് അഞ്ച് പതിനൊന്നിൽ പൗലോസ് ശ്ലീഹ വളരെ കർക്കശമായി പറയുന്നു, സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ല. അവനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. ശ്രദ്ധിക്കുക, അവിശ്വാസികളുമായുള്ള കൂട്ടുകെട്ടിനെയല്ല പൗലോസ് വിലക്കുന്നത്, മറിച്ച് ക്രിസ്തുവിനെ അറിയാം എന്ന് പറയുകയും എന്നാൽ സാത്താനെ പോലെ ജീവിക്കുകയും ചെയ്യുന്നവരെയാണ്. കാരണം ഇവരുടെ കൂടെ നടന്നാൽ പാപം ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. നിങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെടും. അതുകൊണ്ട് ദൈവവചനത്തിന് വിരുദ്ധമായി ജീവിക്കുന്ന പേരിന് മാത്രം ക്രിസ്ത്യാനികളായ കൂട്ടുകാരിൽ നിന്ന് അകന്നു നിൽക്കുക. അഞ്ചാമത്തെ കൂട്ടർ വചനം വളച്ചൊടിക്കുന്ന കള്ളപ്രവാചകന്മാർ. ഇവർ കാണാൻ വളരെ ആത്മീയരായിരിക്കും. ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിക്കും, അത്ഭുതങ്ങൾ കാണിക്കും. പക്ഷെ ഇവരുടെ ഉള്ളിൽ വിഷമാണ്. മത്തായി ഏഴ് പതിനഞ്ചിൽ യേശു മുന്നറിയിപ്പ് നൽകി, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഇവർ സഭയ്ക്ക് പുറത്തുള്ളവരല്ല, സഭയ്ക്ക് ഉള്ളിലുള്ളവരാണ്. ഇവർ നിങ്ങൾക്ക് കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങൾ പറയും. നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ വരില്ല, പണം വാരിക്കൂട്ടാം, സുഖമായി ജീവിക്കാം എന്നിങ്ങനെ. നിങ്ങളുടെ വിശുദ്ധിയേക്കാൾ നിങ്ങളുടെ സുഖത്തിനാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. രണ്ട് തിമോത്തി നാല് മൂന്നിൽ പറയുന്നു, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. ഇത്തരം ഉപദേശങ്ങൾ കേട്ടാൽ കൊടുങ്കാറ്റ് വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസം തകർന്നു പോകും. അതുകൊണ്ട് വചനം സത്യസന്ധമായി പഠിപ്പിക്കുന്നവരെ മാത്രം കേൾക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നാം. എന്റെ ബന്ധുക്കളിൽ ചിലർ ഇങ്ങനെയാണല്ലോ, എന്റെ പഴയ കൂട്ടുകാർ ഇങ്ങനെയാണല്ലോ എന്ന്. പക്ഷെ ഓർക്കുക, ദൈവം നിങ്ങളോട് ക്രൂരനാകാൻ പറയുകയല്ല, ബുദ്ധിമാനാകാൻ പറയുകയാണ്. സുഭാഷിതങ്ങൾ നാല് ഇരുപത്തിമൂന്നിൽ പറയുന്നു, നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. യേശു എല്ലാവരെയും സ്നേഹിച്ചു, പക്ഷെ എല്ലാവരെയും കൂടെ കൂട്ടിയില്ല. തെറ്റായ ആളുകളെ ഒഴിവാക്കുമ്പോൾ മാത്രമേ ശരിയായ ആളുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരാൻ കഴിയൂ. നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കുന്ന, നിങ്ങളെ തിരുത്തുന്ന നല്ല കൂട്ടുകാരെ ദൈവം നിങ്ങൾക്ക് തരും. നമുക്ക് കണ്ണുകൾ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, എന്റെ ജീവിതത്തിലെ ബന്ധങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എന്നെ അങ്ങയിൽ നിന്ന് അകറ്റുന്ന, എന്റെ സമാധാനം കെടുത്തുന്ന വ്യക്തികളെ തിരിച്ചറിയാൻ എനിക്ക് ജ്ഞാനം നൽകണമേ.
അവരിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ധൈര്യം എനിക്ക് തരണമേ. ദൈവഭയമുള്ള നല്ല സുഹൃത്തുക്കളെ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോയ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, എന്റെ വഴികളെ അങ്ങ് കാത്തു സൂക്ഷിക്കണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.